കുറെ കാലങ്ങളായി കേരളത്തിന് ഇത്തരം വാർത്തകൾ അത്ര പുതുമയുള്ള കാര്യങ്ങളല്ല. എറണാകുളത്തടക്കം കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ വീട്ടുകാർ പോലും അറിയാതെ ഒരു പെൺകുട്ടി സ്വന്തം വീടിന്റെ ബാത്റൂമിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ആ കുഞ്ഞിനെ അവിടെ വെച്ച് തന്നെ കൊലപ്പെടുത്തുകയും അതിനുശേഷം ഒരു ആമസോണിന്റെ കൊറിയർ കവറിലാക്കിയിട്ട് ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിയുകയും ചെയ്തത് വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് കേരളം, അതുപോലെ തന്നെ വളരെ വേദനയോട് കൂടിയിട്ടാണ് കേരളം ആ വാർത്തകൾ കേട്ടത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തകഴിയിലും ഇത്തരത്തിലൊരു വാർത്ത വന്നിരിക്കുന്നത്. മരിച്ച ശേഷമാണ് ഈ ഒരു കുഞ്ഞിനെ യുവതി കാമുകനെ കൈമാറിയതെന്നാണ് ഈ ഒരു കാമുകൻ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. പ്രധാനമായും മൂന്ന് പേരാണ് ഈ ഒരു കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഈ മാസം ഏഴിനാണ് പുലർച്ചെ ഒരു ഒന്നേ മുപ്പതിനാണ് യുവതി പെൺകുഞ്ഞിനെ ജന്മം നൽകിയത്. ഇവരുടെ പൂച്ചക്കല്ലിലെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. അപ്പോൾ അതൊന്നും ആ വീട്ടുകാർ അറിഞ്ഞില്ല എന്നുള്ളതാണ് ഏറെ അത്ഭുതം. ശേഷം തോമസ് ജോസഫിനെ വിളിച്ചു വരുത്തി, അതായത് യുവതിയുടെ കാമുകനെ വിളിച്ചു വരുത്തി ഈ ഒരു കുഞ്ഞിനെ കൈമാറിയെന്നാണ് യുവതി മൊഴി നൽകിയിട്ടുള്ളത്. രാജസ്ഥാനിൽ ഫോറൻസിക് സയൻസ് പഠിച്ച് തിരുവനന്തപുരത്ത് ഇന്റേൺഷിപ്പ് ചെയ്യുന്ന യുവതി ഇൻസ്റ്റഗ്രാം വഴിയാണ് ഹോട്ടൽ മാനേജ്മെന്റ് പൂർത്തിയാക്കിയ തോമസുമായി പരിചയത്തിലായത്. വർഷങ്ങളായി സൗഹൃദത്തിലായിരുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം നടത്താനിരിക്കെയാണ് യുവതി ഗർഭിണിയായത്. ഈ വിവരം പക്ഷേ ഇരുവരും വീട്ടുകാരിൽ നിന്ന് മറച്ചുവെച്ചു. Juvenile Justice Act seventy five, Bharatiya Nyaya Sanhita തൊണ്ണൂറ്റിമൂന്ന് മൂന്ന് അഞ്ച് പ്രകാരമാണ് സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഒരു ദിവസം മാത്രം പ്രായമുള്ള ശിശുവിനെ കൊലപ്പെടുത്തി മറവ് ചെയ്തതാകാമെന്ന് പോലീസ് സംശയിക്കുന്നെങ്കിലും ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാകൂ. ഓഗസ്റ്റ് എട്ടിന് ഉച്ചകഴിഞ്ഞ് തോമസ് ജോസഫ് സുഹൃത്ത് അശോക് ജോസഫുമായി യുവതിയുടെ വീട്ടിലെത്തിയാണ് കുഞ്ഞിനെ വാങ്ങിയത്. തുണിയിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിലാക്കി കുഞ്ഞിനെ യുവതി ഇവർക്ക് കൈമാറി. അപ്പോൾ കുഞ്ഞിന് അനക്കമില്ലായിരുന്നു എന്നാണ് തോമസിന്റെ മൊഴി. കുഞ്ഞുമായി ബൈക്കിൽ രാത്രി കുന്നുമ്മലിലെ അശോക് ജോസഫിന്റെ വീടിന് സമീപത്തെത്തി ഇരുവരും ചേർന്ന് രാത്രിയിൽ തന്നെ വീടിന് ഒന്നര കിലോമീറ്റർ അകലെയുള്ള പാടത്തിന് നടുവിലെ ബണ്ടിൽ മൃതദേഹം മറവ് ചെയ്യുകയായിരുന്നു. രക്തസ്രാവത്തെ തുടർന്ന് തലകറങ്ങി വീണ യുവതിയെ വീട്ടുകാർ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലുള്ള യുവതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തകഴി വണ്ടേപ്പുറം പാടശേഖരത്തിന്റെ ബണ്ടിൽ കുഴിച്ചുമൂടിയ മൃതദേഹം തോമസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടുകൂടി പുറത്തെടുത്തത്. ശനിയാഴ്ച യുവതി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പരിശോധനയിലാണ് പ്രസവം കഴിഞ്ഞതായി മനസ്സിലാക്കിയ ഡോക്ടർമാർ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കുഞ്ഞിനെ കാമുകൻ കൊണ്ടുപോയി ആലപ്പുഴയിലെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചതായാണ് യുവതി അറിയിച്ചത്. ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഡോക്ടർമാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് അന്വേഷണത്തിലാണ് കുഞ്ഞിനെ അമ്മത്തൊട്ടിലിൽ എത്തിച്ചില്ലെന്ന് അറിഞ്ഞിരിക്കുന്നത്. തുടർന്ന് യുവതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് കാമുകനെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്. ശനിയാഴ്ച രാത്രി പത്തരയോടെയാണ് അമ്പലപ്പുഴ പോലീസിന്റെ സഹായത്തോടെ തകഴിയിലെത്തി പൂച്ചക്കല്ലിൽ പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. കുഞ്ഞിനെ കുഴിച്ചുമൂടിയതായി ഇവർ പോലീസിനെ അറിയിച്ചു. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്നരയോടെയാണ് തോമസ് ജോസഫുമായി സംഭവസ്ഥലത്തെത്തിയ പോലീസ് കുന്നുമ്മ കൊല്ലനാടി പാടശേഖരത്തിന്റെ പുറം ബണ്ടിൽ കുഴിച്ചുമൂടിയ മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ മൃതദേഹം കുഴിച്ചിട്ടതായാണ് പ്രതികൾ പോലീസിനെ അറിയിച്ചത്. ഫോറൻസിക് സയൻസ് കോഴ്സ് കഴിഞ്ഞ ആളാണ് യുവതി. കാമുകൻ തോമസ് ജോസഫ് ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചയാളാണ്. രാജസ്ഥാനിലെ ജയ്പൂരിൽ പഠിക്കുമ്പോഴാണ് ഇവർ പരിചയപ്പെട്ടത്. യുവതി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ്.